കാട്ടാന ശല്യം ഒഴിയാതെ പീരിമേട് കഴിഞ്ഞ ദിവസം തോട്ടാപ്പുര ഭാഗത്തെത്തിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശം വരുത്തി തോട്ടാപ്പുര ചെരുവുപുരിയിടത്തിൽ ഓമനിയുടെ വീടിന്റെ പരിസരത്തെത്തിയ കാട്ടാനകൾ മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു വനംവകുപ്പും നാട്ടുകാരും ചേർന്നാണ് ആനകളെ തുരത്തിയത് നിരന്തരം ഉണ്ടാകുന്ന കാട്ടാന ശല്യത്തിൽ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ് സന്ധ്യ മയങ്ങിയാൽ പുറത്തിറങ്ങാൻ ഭയമാണ് ബീരിമേട്ടിലെ തോട്ടാപുര സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് താമസിക്കുന്നവർക്ക് കാരണം വന്യജീവികൾ എപ്പോഴാണ് മുൻപിൽ വന്ന് പെടുക എന്ന് ഇവർക്കറിയില്ല കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാനകളുടെ നിരന്തര ശല്യമാണ് മേഖലയിൽ രാത്രി സമയം വികരിക്കുന്ന കാട്ടാന കൂട്ടങ്ങളിൽ വീടുകളുടെ മുറ്റത്ത് വരെ എത്തി വ്യാപക കൃഷിനാശം വരുത്തുകയാണ് നിലവിൽ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് കാട്ടുപോത്ത് കരടി കടുവ ഉലി കൊരങ്ങ് മലയണ്ണൊക്കെ വന്ന തേങ്ങ വരെയാ പരിസ്ഥിതി അങ്ങനെ രണ്ടും തേങ്ങ ഒക്കെ ഉള്ളതില്ല അതുകൊണ്ട് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇവിടെയുള്ള ജീ ഇവിടെ ജനങ്ങൾ ഇനി കാട്ടിലേക്ക് ജീവിക്കാൻ കയറണമെന്നാണ് തോന്നുന്നു അതേപോലത്തെ ഉള്ള ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം രാത്രി തോട്ടാപുര ഭാഗത്ത് എത്തിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശം വരുത്തി ഇവിടുത്തെ വീടുകളുടെ മുമ്പിൽ വരെ എത്തിയ കാട്ടാനകൾ മണിക്കൂറോളം ഭീതി വിതച്ചു തുടർന്ന് വനംവകുപ്പും നാട്ടുകാരും ചേർന്നാണ് തുരത്തിയത് രാത്രിയിലെത്തി കൃഷിയിടങ്ങൾ ഉഴുതു മറിച്ചാണ് കാട്ടാനകൾ കടന്നു പോകുന്നത് വർഷങ്ങളായി തുടർന്ന് ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾ കഴിയുന്നില്ലെന്ന പരാതി പ്രദേശവാസികൾ പങ്കുവെക്കുന്നു കാട്ടാനകൾക്ക് പുറമെ കരടി കടുവ കാട്ടുപോത്ത കുരുങ്ങ തുടങ്ങിയവയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടെന്ന് ദൃശാക്ഷികൾ പങ്കുവെക്കുന്നുണ്ട് പീരുമഴി ടൗൺ സമീപത്തെ ഭരണശിലാകേന്ദ്രത്തിനും മറ്റ് സർക്കാർ വകുപ്പ് ഓഫീസുകൾക്കും അരികിൽ വരെയാണ് കാട്ടാനകൾ എത്തുന്നത് കഴിഞ്ഞ ദിവസം പരുന്നമ്പാറ കല്ലാർ മേഖലയിൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ എത്തിയിരുന്നു നിലവിൽ ജനങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത് അത്യാവശ്യഘട്ടങ്ങളിൽ രാത്രി പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ കാട്ടാനകൾ ജനവാസ മേഖല കടക്കാതിരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശവശ്വത നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതിയും നാട്ടുകാർ ഉയർത്തുന്നുണ്ട് ന്യൂസ്